ഈ സത്യസന്ധമായ പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് നിലനിന്നാൽ മാത്രമേ നമ്മുടെ ആഖിറം നമുക്ക് രക്ഷപ്പെട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ആ വിഷയത്തിൽ നമുക്കൊരു കോംപ്രമൈസ് പറ്റില്ല എന്നതാണ് വിഷയം. ഇതിൽ നിതാന്ത ജാഗ്രത പാലിച്ചവരാണ് കഴിഞ്ഞ തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ പാരമ്പര്യം, അതിലെ മഹാപണ്ഡിതന്മാരുടെ പാരമ്പര്യവും. ഇത് വേങ്ങരയാണല്ലോ. ഈ വേങ്ങരയിൽ മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ പ്രമുഖ മുശാവറംഗമായിരുന്ന അമാനത്ത് കോയമുണ്ണി മുസ്ലിയാർ നവ്വർ അല്ലാഹു മർക്കദോടെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ, ദീർഘകാലം ദർസ് നടത്തിയ പള്ളിയാണ് വേങ്ങര പള്ളി. അദ്ദേഹം എന്താണ് നമുക്ക് പഠിപ്പിച്ചെന്ന സന്ദേശം? നമ്മൾ പുറത്തു പോയി നോക്കണ്ട, വളരെ കൃത്യമായി ബിദ്അത്തുകളോട് സ്വീകരിച്ച സമീപനം എന്തായിരുന്നു? സമസ്ത കേരള ജംഇയ്യത്തുൽ വളരെ കൃത്യമായി തീരുമാനിച്ചിട്ടുണ്ട്, അവരുമായി എല്ലാ അർത്ഥത്തിലും അകന്നു നിൽക്കണം, വിട്ടു നിൽക്കണമെന്ന്. തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത രൂപീകരിച്ചപ്പോൾ തൊള്ളായിരത്തി മുപ്പതിൽ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുള്ള മണ്ണാർക്കാട് ചേർന്ന മഹാസമ്മേളനത്തിൽ പ്രമേയം അംഗീകരിച്ചത് ഖാദിയാനികൾ, വഹാബികൾ തുടങ്ങിയവരുമായുള്ള അകലം കാത്തു സൂക്ഷിക്കണം, ബന്ധം ഒഴിവാക്കണം, വിട്ടു നിൽക്കണം, അവരോട് കൂടെ ചേരരുത് എന്നായിരുന്നു. മഹാനായ ഉസ്താദ് അവർകൾ അമാനത്ത് കോയൻ മുസ്ലിയാർ കേവലം ഒരു മുഷാവറ മെമ്പറായിരുന്നില്ല. അടുത്ത കാലം വരെ അദ്ദേഹത്തെ അടുത്തറിയുന്ന ആളുകൾക്കറിയാം, വഫാത്തായിട്ട് അധിക കാലങ്ങളൊന്നും കഴിഞ്ഞു പോയിട്ടില്ല. വലിയ സൂഫി വര്യനായിരുന്നു, മഹാപണ്ഡിതനായിരുന്നു. അക്കാലത്തെ സമസ്തയുടെ മുഖപത്രമായ സുന്നി ടൈംസിന്റെ ചീഫ് എഡിറ്ററായിരുന്നു, പ്രമുഖനായിരുന്നു സമസ്തയിൽ. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞൊരു കുട്ടിയായി. ഒരു കുട്ടിയായ ശേഷമാണ് തന്റെ മരുമകൻ, തന്റെ മകളുടെ ഭർത്താവ് ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് വഴിമാറുന്നത്. നോക്കൂ നിങ്ങൾ, തന്റെ പ്രിയപ്പെട്ട പൊന്നു മോളെ കല്യാണം കഴിച്ച തന്റെ പേരക്കുട്ടികളാകേണ്ട ആകേണ്ട പിതാവാകാൻ പോകുന്ന മനുഷ്യൻ, ഇതാ ഈ പിതാവ് കൃത്യമായി ജമാഅത്തെ ഇസ്ലാമിയുടെ വഴിയിലേക്ക് മാറിയിരിക്കുന്നു, ബിദഈ പ്രസ്ഥാനത്തിലേക്ക് വഴിമാറിയിരിക്കുന്നു. മഹാനായ ഉസ്താദ് അവർ അദ്ദേഹത്തെ ഉപദേശിച്ചു, ഉണർത്തി, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തു. പക്ഷേ രക്ഷയില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ ബിദഅത്തിന്റെ പ്രശ്നം, വൽ ബിദ്അ ലാ യുതാബു മിൻഹാ. ഒരാൾ ബിദഅത്തിലാകപ്പെട്ടാൽ പിന്നെ തിരിച്ചു വരാൻ വളരെ പ്രയാസ, റയർ കേസാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾ, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ നാട്ടുകാർ, നമ്മുടെ ബന്ധപ്പെട്ട പ്രസ്ഥാന ബന്ധുക്കൾ ബിദഅത്തിലകപ്പെടാതെ കാത്തുരക്ഷിക്കാനുള്ള എല്ലാ പ്രവർത്തനവും നടത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതാണ് പ്രധാന സഹോദരന്മാരെ. അദ്ദേഹം ഉപദേശിച്ചു നോക്കി, ഒരു ഫലവും ചെയ്തില്ല. തന്റെ മകൾക്കാകട്ടെ ഒരു കുട്ടിയായിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ആദർശത്തിന് ഒന്നാം സ്ഥാനം കൽപ്പിച്ച മഹാനായ അമാനത്ത് കോയൻ മുസ്ലിയാർ തന്റെ മരുമകനെ വിളിച്ചു പറഞ്ഞു, മോളോട് ഉപദേശിച്ചു, മോളെ ദീനാണ് നമുക്ക് വലുത്, ആഖിറമാണ് വലുത്. നാളെ നരകത്തിലേക്ക് നിന്റെ മക്കൾ പോകാനിടയാകുന്ന, ഒരു പക്ഷെ നീ തന്നെയും വഴിതെറ്റിച്ചുകൊണ്ട് നരകത്തിലേക്ക് പോകാനിടയാക്കുന്ന ഒരു സാഹചര്യമാണ് ഒരു ബിദ്അത്തുകാരന്റെ കൂടെ ഭാര്യയായി ജീവിച്ചിരിക്കൽ. അതുകൊണ്ട് ഈ ബന്ധം നമുക്ക് ഒഴിവാക്കാം, ഞാൻ അവരുമായി സംസാരിക്കുകയാണെന്ന് പറഞ്ഞ് സമ്മതത്തോടു കൂടി സമ്മതിച്ച് സമ്മതിച്ച് ത്വലാഖ് വാങ്ങി എന്റെ മകൾക്കൊരു കുട്ടിയുള്ള മകളെ ഇനി രണ്ടാമത് പുനർവിവാഹം നടക്കുമോ എന്ന കാര്യത്തെക്കുറിച്ച് പോലും ചിന്തിക്കാതെ ത്വലാഖ് വാങ്ങി മരുമകനെ സുന്നത്ത് ജമാഅത്തിന്റെ പാതയിൽ വരാത്തതിന്റെ പേരിൽ, ബിദഅത്തിലകപ്പെട്ടതിന്റെ പേരിൽ പിരിച്ചയച്ച മഹാനാണ് മഹാനായ അമാനത്ത് കോയണ്ണി മുസ്ലിയാർ. നവ്വറല്ലാഹു മർഖദയുടെ ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അതാണ് ഇപ്പൊ നമ്മുടെ പൂർവിക പണ്ഡിതന്മാരുടെ പാരമ്പര്യം. ആ പാരമ്പര്യം അത്ര സൂക്ഷ്മമായി കൈകാര്യം ചോന്ന ചെയ്തു പോകുന്ന പാരമ്പര്യത്തിൽ വെള്ളം ചേർക്കാൻ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ചില ആളുകൾ ശ്രമിക്കുമ്പോൾ നമുക്ക് കയ്യും കെട്ടി നോക്കാൻ നിൽക്കാൻ കഴിയില്ല എന്നതാണ് പ്രശ്നം.